നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ പോയിന്റുകളാണ് നമ്മൾ പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് കിടക്കുന്നത്. നമ്മുടെ ആതിര നൂറയുടെ പ്രശ്നങ്ങൾ പോകുന്നത് ലക്ഷ്മി പറഞ്ഞ അതേ റൂട്ടിൽ കൂടിയാണ് സംഗതികൾ പോണത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ വന്നപ്പോൾ ഇവരൊന്നായിരുന്നു. ബിഗ് ബോസ് വരെ രണ്ടാക്കി രണ്ടാക്കി കഴിഞ്ഞ പോലെ തന്നെ ഇവരെ വെച്ച് ഒരു ഗെയിം കളിക്കുന്നുണ്ട്. ഇവരെ ഇപ്പോഴൊന്നും ഔട്ടാക്കില്ല. ഇവരെ ഔട്ടാക്കാനുള്ളൊരു സാഹചര്യം ഇപ്പം അടുത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആതിരയും നൂറയും തമ്മിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ നമ്മളതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കണം. എന്തെങ്കിലും പ്രശ്നം ഇതുപോലെ തന്നെ ഉണ്ടായാൽ ശരിക്കും പറഞ്ഞാൽ നൂറേനെ ആതിര ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നീ നിൻ്റെ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞാൽ നീ നാറിപ്പോവെന്ന് പറയുന്നുണ്ട്. ആ നാറിപ്പോകുന്ന കഥ എന്താണ്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആതിരയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അത് പറയും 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 എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് നൂറേനെ. നൂറ നമ്മളാരും കാണാതെ, അവളെ ആതിരയും മറ്റുള്ള മത്സരാർത്ഥികളൊന്നും കാണാതെ ക്യാമറയിൽ ചെന്നിരുന്ന് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണണം, എൻ്റെ അനിയനെ കാണണം, എൻ്റെ ഉമ്മേനെ കാണണം എന്ന് പറയുന്നുണ്ട്. ഇത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആദില കയറി വരുന്നുണ്ട്. അപ്പോൾ വിഷയം മാറ്റി. അപ്പോൾ ഈ ബിഗ് ബോസ് ടീം നിരന്തരമായിട്ട് നമ്മുടെ നൂറയുടെ വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി ടാസ്ക് വരുന്നുണ്ട്. അവർ പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങൾ ബിഗ് ബോസിലേക്കില്ല. ആ രണ്ട് പേരും അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ ബിഗ് ബോസിലേക്കില്ല. ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ ബന്ധുക്കാരുണ്ട്, സ്വന്തക്കാരുണ്ട്, ഞങ്ങളുടെ പള്ളിക്കാരുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തിനെ മുഴുവൻ വെറുപ്പിക്കുകയും അവരെക്കുറിച്ച് അനാ ഉസ്താദക്കന്മാരെ കുറിച്ച് വളരെ മോശമായി സംസാരിക്കുകയും ചെയ്ത ആളാണ് ആതിര. അപ്പോൾ അവരവിടെ നിൽക്കുമ്പോൾ എൻ്റെ കുട്ടീനെ കാണാനായിട്ട് ഞങ്ങൾ വരില്ല എന്നാണ് അവർ പറഞ്ഞത് ബിഗ് ബോസിനോട്. അപ്പോൾ ബിഗ് ബോസ് എന്ത് പറഞ്ഞു? ഞങ്ങൾ ഒരാൾ ഒഴിവാക്കി തരാം. അപ്പോൾ അതിൻ്റെ കണക്ക് കാര്യങ്ങൾ എവിടെ ചെന്ന് നിൽക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം ഇപ്പോൾ ഇവർ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് നൂറ പല പ്രാവശ്യം തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. തുറന്ന് പറയുമ്പോഴൊന്നും ആതിരയ്ക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നീ ചെയ്ത് ശരിയല്ല, നീ ചെയ്ത് വഴക്കൂടി ശരിയല്ല, നീ പില്ലോ കവറെടുത്ത് എറിഞ്ഞു കഴിഞ്ഞ് ശരിയല്ല, നീ അതുപോലെ തന്നെ അന്വേഷണം നീ ഉപദ്രവിക്കുന്നത് ശരിയല്ല, ഇങ്ങനെ പല കാര്യങ്ങളിലും, ഇതിൽ മാത്രമല്ല പല കാര്യങ്ങൾക്കുമുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ആദിലെ വിളിച്ചാൽ തന്നെ നൂറ ചെല്ലണില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ കിച്ചൻ്റെ കാര്യങ്ങളിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ആദിലയ്ക്ക് അറിയാം.
അപ്പോൾ ആദിലയ്ക്ക് അറിയാം ഒരു വലിയൊരു രഹസ്യം. ആ രഹസ്യം കയ്യിലുള്ളിടത്തോളം കാലം നൂറേനെ പേടിക്കേണ്ടില്ല. നൂറ ആ രഹസ്യത്തിനെ പേടിച്ച് മാത്രമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫാമിലി ടാസ്ക് വരുന്നതിന് മുൻപ് ആദിലേനെ അവിടുന്ന് ഒഴിവ് ഒഴിവാക്കണം. ആദിലേനെ ഒഴിവാക്കണം വെച്ചാൽ ആദിലേനെ അവിടുന്ന് എവിറ്റ് ചെയ്യണം. ആദിലേനെ എന്തായാലും ഈ ഫാമിലി ടാസ്കിനേലും മുമ്പായിട്ട് ആദില ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിറ്റ് ആവും. അപ്പോൾ ആ എവിറ്റ് ആകുമ്പോൾ ഉള്ളൊരു ഫീലിങ്സും അതിൻ്റെ കുറച്ച് ഒരാഴ്ച അതിൻ്റേതായുള്ള ഫീലിങ്സിൽ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് നൂറയുടെ വീട്ടുകാർ എൻട്രി ചെയ്യും. അപ്പം നൂറയുടെ വീട്ടുകാർ എൻട്രി ചെയ്താൽ എന്തുണ്ടാവും? നൂറ വീട്ടുകാരെ പോലെ പോകാൻ തയ്യാറാവും. ഇത് പുറത്ത് നിന്ന് ബിഗ് ബോസ് കാണാൻ മാത്രമാണ് ആദിലയ്ക്ക് കഴിയുള്ളൂ. അതുപോലെ തന്നെ ഫൈനലാകുമ്പോൾ ഒന്ന് കയറി വരാം. അപ്പോഴേക്കും ആദിലയുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് കൺട്രോളും പോയിണ്ടാവും. കംപ്ലീറ്റ് ബിഗ് ബോസ് എടുത്ത് അവളെ മനസ്സ് മാറ്റി അവളെ മനസ്സ് കഴുകി ഇനിയിപ്പോൾ ആദില എന്തെന്നെ പറഞ്ഞു കഴിഞ്ഞാലും വില പോവാത്ത സ്ഥിതിയിലായിരിക്കും ഇനി ഇവിടെ അങ്ങോട്ടുള്ള പോക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയാണ് ഇവരെ രണ്ടു പേരെയും ഈ ഷോയിലേക്ക് ബിഗ് ബോസ് കൊണ്ടുവന്നതും. ഇങ്ങനെ ഒരു പര്യവസാനം ഉണ്ടായില്ലെങ്കിൽ ബിഗ് ബോസിനെ ഭയങ്കര നാണക്കേടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകു ഈ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചത് ജീവിക്കുന്നതിലൊന്നും ബിഗ് ബോസിന് താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അവർക്ക് ബിസിനസ്സുണ്ട്, അവർക്ക് വ്യൂസ് കിട്ടണം, അവർക്ക് അതുപോലെ തന്നെ ടി ആർ പി വരണം. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത് മാത്രം. ആ യൂട്ടിലൈസും ചെയ്ത് അവസാനമാകുമ്പോൾ പിന്നെ ഇനി യൂട്ടിലൈസ് ചെയ്യാനില്ല. ഇനി ഇവിടെ നിങ്ങളുടെ ആരാണ് വിന്നർ എന്ന് പറഞ്ഞത് തെളിയിക്കേണ്ട ഒരു കാര്യമുള്ളൂ. അതിലിപ്പോൾ എന്തായാലും ആതിരി നൂറ് വിന്നറാവുന്നില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ ആതിര അവിടെ കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾ ആതിര മാക്സിമം നെഗറ്റീവായിട്ടുണ്ട്. ആ നെഗറ്റീവായത് കൂടെ ഇനിയിപ്പോൾ ഈ ആഴ്ചയിലല്ല, അടുത്ത ആഴ്ചയിലോ പിന്നത്തെ ആഴ്ചയിലോ നൂ നമ്മുടെ ആതിരനെ എടുത്ത് ബിഗ് ബോസ് തൂറിക്ക് കളയും. പൂച്ചക്കുട്ടീനെ എടുത്ത് തൂരാളയുന്ന പോലെ തൂറിക്ക് കളയും. അപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങളും ഇതൊക്കെ കൂടിയാകുമ്പോൾ നൂറയ്ക്ക് ഇപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും ആതിരനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരുമിച്ച് ഇത്രയും നാൾ ജീവിച്ചപ്പോഴും ഇതുപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെ തിരിച്ചു പോകും, എങ്ങനെ ഒരു വീട്ടിലേക്ക് തിരിച്ചു ചെല്ലും? അതിനൊരു മീഡിയേറ്റർ ഇല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരാളില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ അവരെ പ്രതികരണം എന്തായിരിക്കും എന്നൊന്നും അവൾക്ക് അറിയില്ല. അപ്പം അതുകൊണ്ട് ആ നമ്മുടെ നൂറെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കുട്ടിയാണ്. എല്ലാ കാര്യങ്ങളും നല്ല ബുദ്ധിയുള്ളതും ബുദ്ധിപരമായിട്ടാണ് അവൾ എല്ലാ കാര്യങ്ങളും അവിടെ സംസാരിക്കുന്നത്. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ അവൾക്ക് സംസാരിക്കേണ്ട കാര്യങ്ങളെല്ലാം മത്സരാർത്ഥികളായി അവിടെ സംസാരിക്കുന്നതും അവിടെ പെരുമാറ്റങ്ങളും ആവശ്യമില്ലാണ്ട് ഒരു കാര്യം പറയൂല. ആ ചെരുപ്പ് കടയൊക്കെ നടത്തിയപ്പോൾ മൂപ്പര് ബോൾഡൻസ് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടി ആദിലയുടെ വലയിൽ പെടുക ചെയ്തത്. ആ വലയിൽ നിന്ന് പൊട്ടിച്ച് അവൾക്ക് പുറത്ത് ചാടാനായിട്ട് ഒരു അവസരമായിട്ട് വന്നിരിക്കുന്നു ഈ ബിഗ് ബോസ്. ഈ അവസരത്തിൽ ആദില ചെന്ന് പിടുക ചെയ്തത്. ആദിലയ്ക്ക് ആ കാര്യങ്ങളും കൂടി ആലോചിച്ചിട്ടാണ് ഇന്നില്ലെങ്കിൽ നാളെ ഈ നമ്മളെ ചുണ്ട് കണ്ടിട്ടാണ്, നമ്മളെ ചുണ്ട് കണ്ടിട്ട് എനിക്ക് വികാരം വന്നിട്ട് ഇതുപോലൊരു ചുണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇത് കണ്ടിട്ടാണ് നമ്മളെ കൊണ്ടുവന്നതെന്നാണ് പറയണത്. പക്ഷേ ഇപ്പോൾ ആതിരയുടെ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിഗ് ബോസോട് കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും രണ്ടാവുന്നുള്ളൊരു പേടി വന്നിട്ടുണ്ട്. ആ പേടി ഇനി അവളവിടെ കാട്ടിക്കൂടണമൊക്കെ, ആരെ കണ്ടാലും ദേഷ്യം, ആരെ കണ്ടാലും എന്തും പ്രശ്നങ്ങൾ, എന്തൊക്കെ ചെയ്യാന്ന് അവൾക്ക് പോലും ഒരു പിടുത്തമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം, ഇതിൻ്റെ മൂല കാരണം ഇതാണ്. ഈ ഒരു താപ്പിൽ തന്നെ ബിഗ് ബോസ് കളിക്കാൻ പോണത്. ബിഗ് ബോസ് വളരെ സൂക്ഷ്മമായിട്ടാണ് കരുക്കൾ നീക്കണത്. ഇതിനു മുമ്പ് ഇവരെ രണ്ടുപേരെ ഫാമിലീസിനെ വിളിച്ചപ്പോൾ അവർ രണ്ടുപേര് ഫാമിലീസും വരില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എഴുതി തള്ളിയ കേസാണ്. ഞങ്ങൾ എഴുതിയ തള്ളിയ കേസിന് ഞങ്ങളുടെ കുട്ടീനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നൂറേറെ വീട്ടുകാർ പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടീനെ തിരിച്ച് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് ഞങ്ങളുടെ കൂടെ ആ കുട്ടി പോരണമെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ആ കുട്ടി അവിടെ ഒറ്റപ്പെടണം. ഒറ്റപ്പെട്ടിട്ട് ഞങ്ങളവിടെ ഫാമിലി ടാസ്കിൽ വരണം. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ കുട്ടീനെ ഞങ്ങൾ കൊണ്ടുപോകുന്നോളാം എന്നാണ് വന്ന് പറഞ്ഞു പറഞ്ഞത്. പക്ഷെ അത് ബിഗ് ബോസ് ആ വഴിയിലേക്ക് എത്തിക്കാനായിട്ടാണ് ഈ ചതുരംഗ കളി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ചതുരംഗ കളിയിലെ ആദ്യത്തെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആതിരനെ മാക്സിമം നെഗറ്റീവാക്കി. അതുപോലെ തന്നെ നൂറേനെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായി. നൂറയ്ക്കാച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ഗംഭീരമായിട്ട് കൂടി പോവുക, ആതിരയ്ക്കാച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വോട്ട് ഇല്ലാണ്ടായി കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്കൊറ്റ കാര്യം വായിക്കാനുള്ളൂ, ലക്ഷ്മി പറഞ്ഞ അവിടത്തേക്ക് കാര്യങ്ങൾ ചെല്ലും. കാരണം എന്താണ്? നിങ്ങളുടെ ഈ ജീവിതം വെച്ച് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പല വീടുകളിലും ചർച്ചയാണ്, അവർ തമ്മിൽ എന്താണ് ബന്ധം, പെണ്ണും പെണ്ണും തമ്മിൽ എന്ത് ബന്ധം, അവർ ഭാര്യയും ഭർത്താവാണോ എന്ന് പല വീടുകളിലും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ തന്നെ ഈ സമൂഹത്തിൽ തെറ്റായ ഒരു മെസ്സേജാണ് ഇവർ പാസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഉപകാരങ്ങളുണ്ടെന്നാണ് ഈ പുതുതലമുറയിൽ ഉള്ള ആൾക്കാർ ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ അവരെ കൂടെ നിൽക്കുന്നു, ബിഗ് ബോസ് അവരെ കൂടെ നിൽക്കുന്നു, അവർക്ക് ലക്ഷക്കണക്കിന് കാശ് കിട്ടുന്നു, അവരെവിടെ ചെന്നാലും സെലിബ്രിറ്റികളാണ്. അപ്പോൾ ഇത്രയൊക്കെ ഒരു വലിയൊരു സംഭവം ആണോ ഈ ലെസ്ബിയൻ ഫാമിലി എന്ന് മറ്റുള്ള തലമുറകൾ അതുപോലെ ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റുമോ, കുറ്റം പറയാൻ പറ്റുമോ? അവരും വിചാരിക്കണ് നമുക്കിനി പെണ്ണും പെണ്ണായിട്ട് കല്യാണം കഴിക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റായൊരു മെസ്സേജ് അല്ലേ ബിഗ് ബോസും ലാലേട്ടനെ കൂടിയിട്ട് സമൂഹത്തിന് കൊടുക്കണത്? ആ മെസ്സേജല്ലേ ലക്ഷ്മി ബ്രേക്ക് ചെയ്തത്? ആ മെസ്സേജിൽ കൂടെ എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്? ഇവരെ രണ്ടുപേരും ഇങ്ങനെ ഒരു ജീവിതം വേണ്ട എന്നാണ് ബിഗ് ബോസ് ചിന്തിക്കുന്നത്. പക്ഷെ അതിപ്പം നമുക്കറിയില്ല. ലക്ഷ്മി പറഞ്ഞോടത്ത് ഈ സംഗതികൾ എത്തും ചെയ്യും, ഇതിവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്യും, രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിയുകയും ചെയ്യും. അതിന് ബിഗ് ബോസിന് നമ്മൾ കുറച്ച് സമയം കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ ചർച്ചകൾ നടക്കാണ്ട്, ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞ് നൂറയുടെ മനസ്സ് മാറ്റാനുണ്ട്. ആതിര അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ നൂറ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കാനുണ്ട്. പുറത്തു പോയി ആതിര ആരായിത്തീരും, ഇനിയിപ്പോൾ കള്ളിയങ്കാട്ട് നീലിയായി മാറൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അവളുടെ പ്രിയതമേന് പോണത്. അപ്പോൾ ആ പ്രിയതമേനോട് ഇട്ടിട്ട് അവൾക്ക് പുറത്ത് പോകുമ്പോൾ ഒരുപാട് ഫീലിങ്സ് ഉണ്ടാവും. പോണത് കാണാനായിട്ട് ഇവൾക്ക് കുറേ ഫീലിങ്സ് ഉണ്ടാവും. അതും കൂടി എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം മാത്രമേ ഫാമിലി ടാസ്കിൽ നൂറയുടെ കുടുംബക്കാർ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുള്ളൂ. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.